ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇതിനു മുമ്പ് പോസ്റ്റ് ചെയ്ത മൊബൈലുകളും അവയുടെ പ്രത്യേകതകളെയും പറ്റിയുള്ള വീഡിയോകളെല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്നും നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് മറ്റൊരു മോഡൽ മൊബൈലുമായി ഞാൻ വരികയാണ്. വിവോ എന്ന കമ്പനിയുടെ വിവോ ഫൈവ് എസ് എന്ന സെൽഫിക്ക് പ്രാധാന്യം കൽപ്പിക്കുന്ന മോഡലാണ് നമ്മളിവിടെ പരിചയപ്പെടാൻ പോകുന്നത്.
സെൽഫി പ്രേമികളെ ലക്ഷ്യമിട്ട് ഇന്ന് ഒത്തിരി മൊബൈലുകൾ പുറത്തിറങ്ങുന്നുണ്ട്. അതിലേറ്റവും പ്രചാരമേറിയത് ഒപ്പോയുടെ മോഡലുകളാണ്. അതിനോടൊപ്പം നിൽക്കുന്ന മോഡലിലുള്ള ഫോണുകളാണ് വിവോ അവരുടെ പ്രസിദ്ധമായ വി ഫൈവ് ശ്രേണിയിൽ പുറത്തിറക്കുന്നത്. അതിൽ Vivo V five, Vivo V five plus എന്നിവ വിവോ ഫൈവ് എസിന്റെ മുൻതലമുറക്കാരാണ്. സെൽഫി പ്രേമികൾക്കായി മൂൺലൈറ്റ് ഫ്രണ്ട് ഫ്ലാഷ് ഉള്ള ഇരുപത് മെഗാ പിക്സലിന്റെ ക്യാമറയാണ് വിവോ ഒരുക്കുന്നത്. റിയർ ക്യാമറ പതിമൂന്ന് മെഗാ പിക്സലിന്റെതാണ്. വിവോ ഫൈവ് എസ് കാഴ്ചയിൽ വിവോ ഫൈവിന് സമാനമാണ്. Seven point five M M മാത്രം കനമുള്ള ഫൈവ് എസ് ഈ ശ്രേണിയിൽ ഏറ്റവും കനം കുറഞ്ഞ മൊബൈൽ ഫോണാണ്. മുൻവശത്ത് നിന്നും ബ്രാൻഡിംഗ് ഒഴിവാക്കി അത് ബാക്കിലേക്ക് ഒതുക്കിയ ഫൈവ് എസിൽ എളുപ്പത്തിൽ ഉപയോഗിക്കുന്നതിന് ഫിംഗർ പ്രിന്റ് സ്കാനർ ഫോണിന്റെ മുൻവശത്ത് തന്നെ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഫൈവ് പോയിന്റ് ഫൈവ് ഇഞ്ച് ഡിസ്പ്ലേയുള്ള എഴുന്നൂറ്റി ഇരുപത് ആയിരത്തി ഇരുന്നൂറ്റമ്പത് പിക്സൽ റെസൊല്യൂഷനോട് കൂടിയ ഫൈവ് എസിന് ഹൈബ്രിഡ് ഡ്യുവൽ സിം സ്ലോട്ടാണ്. ടു പോയിന്റ് ഫൈവിന്റെ കർവ്ഡ് ഗൊറില്ല ഗ്ലാസ് സംരക്ഷണത്തോടൊപ്പം ഇരുന്നൂറ്റി അറുപത്തേഴ് പി പി ഐ ഡെൻസിറ്റിയുള്ള I P S സ്ക്രീനാണ് വിവോ ഫൈവ് എസിൻ്റെത്. നല്ല തെളിച്ചമുള്ള സ്ക്രീനും മികച്ച കാഴ്ചാനുഭവമുള്ള അക്ഷരങ്ങളുമുണ്ടെങ്കിലും ഒരു ഫുൾ എച്ച് ഡി റെസൊല്യൂഷൻ കൂടി ഉണ്ടായിരുന്നെങ്കിൽ നന്നാകുമായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. ട്രാൻസ്പെറന്റ് കേസ്, സ്ക്രീൻ പ്രൊട്ടക്ടർ എന്നിവയോട് കൂടിയാണ് വിവോ ഫൈവ് എസ് നിങ്ങൾക്ക് ലഭിക്കുക. MediaTek M T six seven five zero octa core പ്രോസസ്സറിൽ പ്രവർത്തിക്കുന്ന ഫൈവ് എസിന് ഫോർ ജി ബി റാമിന്റെ പിന്തുണ കൂടിയുണ്ട്. ഇരുന്നൂറ്റി അമ്പത്തി ആറ് ജി ബി വരെ എക്സ്പാൻഡ് ചെയ്യാവുന്ന അറുപത്തിനാല് ജി ബി ഇൻബിൽട്ട് മെമ്മറിയുള്ള ഫോണാണ് ഫൈവ് എസ്. മൂൺലൈറ്റ് ഗ്ലോ സൗകര്യമുള്ള ഫ്രണ്ട് ക്യാമറ ഇരുട്ടത്തും വ്യക്തമേറിയ ചിത്രങ്ങൾ നമുക്ക് സമ്മാനിക്കുന്നു. മറ്റൊരു പ്രത്യേകത ചിത്രങ്ങൾക്ക് കൂടുതൽ മിഴിവേകാനായി സോണിയുടെ ഇമേജ് പ്രോസസ്സറാണ് ഉപയോഗിക്കുന്നതെന്നാണ്. Four G V O L T, Bluetooth four zero, WiFi, G P S കണക്ടിവിറ്റിയുള്ള five എസിൽ accelerometer, ambient light sensor, digital compass, proximity sensor, gyroscope sensor എന്നീ സൗകര്യങ്ങളുമുണ്ട്. നോൺ റിമൂവബിളായ മൂവായിരം എം എച്ച് ബാറ്ററിയാണ് വിവോ ഫൈവ് എസിനുള്ളത് എന്ന് പൊതുവെ ആർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമല്ല എന്ന് തുറന്നു പറയാതെ വയ്യ. ആൻഡ്രോയിഡ് സിക്സ് സീറോ അടിസ്ഥാനമാക്കിയുള്ള ഫൺ ടച്ച് ഒ എസിലാണ് ഫോൺ പ്രവർത്തിക്കുന്നത്. ലേറ്റസ്റ്റ് വെർഷൻ ഫേംവെയറായ നുഗട്ടെങ്കിലും ഉൾപ്പെടുത്തേണ്ടിയിരുന്ന വിവോ ഫൈവ് എസിൽ അപ്ഡേറ്റ് എന്ന് വരുമെന്ന് വ്യക്തമല്ല. വാട്സാപ്പ് പോലെയുള്ള ആപ്പുകൾ ക്ലോൺ ചെയ്ത് ഒരേ സമയം രണ്ട് അക്കൗണ്ടുകൾ ഉപയോഗിക്കാൻ സാധിക്കുന്ന ഫൈവ് എസിന്റെ ഒ എസ് ഇന്റർഫേസ് ചിലയിടങ്ങളിൽ I O എസിനെ അനുസ്മരിപ്പിക്കുന്നുണ്ട്.
ആമസോൺ പോലെയുള്ള ചില ക്രാപ്പ് വെയർ ആപ്പുകൾ കുത്തി നിറച്ചിട്ടുണ്ടെങ്കിലും പെർഫോമൻസിന്റെ കാര്യത്തിൽ പോരായ്മ ഒന്നും തോന്നിയില്ല. ഹൈ എൻഡ് ഗെയിമുകൾ കളിക്കാൻ ഫോർ ജി ബി റാമിന്റെ കരുത്ത് സഹായിക്കുന്നുണ്ട്. ബൊക്കെ എഫക്റ്റും മൂൺലൈറ്റ് ക്യാമറയും ഒക്കെ ഒരു സെൽഫി പ്രേമിയെ തീർച്ചയായും ആകർഷിച്ചേക്കാമെങ്കിലും സമാന ശ്രേണിയിലുള്ള ഒപ്പോ എഫ് ത്രീയുമായി വിവോ ഫൈവ് എസ് കമ്പയർ ചെയ്യുമ്പോൾ വില സ്വല്പം കൂടുതലായി എനിക്ക് തോന്നി.
ഈ മൊബൈൽ റിവ്യൂ ചെയ്യാനായി എനിക്ക് തന്നത് കേരളത്തിലെ പ്രശസ്ത മൊബൈൽ റിറ്റൈലറായ മലബാർ മേഖലയിൽ ത്രീ ജി ഡിജിറ്റൽ വേൾഡ് എന്നും എറണാകുളം ഭാഗങ്ങളിൽ മൈജി എന്നും അറിയപ്പെടുന്ന കമ്പനിയാണ്.
എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്ന പ്രിയ കൂട്ടുകാരറിയാൻ ചില കാര്യങ്ങൾ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും അപ്പോൾ തന്നെ നിങ്ങൾക്ക് മൊബൈലിലൂടെ അറിയാൻ കഴിയും. അതിനായി ഈ വീഡിയോയുടെ താഴെയുള്ള സബ്സ്ക്രൈബ് എന്ന ചുവന്ന ലെറ്ററിൽ അമർത്തിയ ശേഷം ബെല്ലിൻ്റെ ചിഹ്നത്തിലും അമർത്തുക. വീഡിയോയുടെ തലക്കെട്ട് എഴുതിയിരിക്കുന്നതിന് നേരെയുള്ള ആരോയിൽ അമർത്തിയാൽ ആ വീഡിയോയിലെ ആപ്പ് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഇതുപോലെ കാണാൻ സാധിക്കും. തൊട്ട് താഴെ വലത്തോട്ടുള്ള ഒരു ആരോ സിമ്പൽ കാണാം. അതമർത്തിയാൽ ഫേസ്ബുക്ക്, വാട്സാപ്പ് തുടങ്ങിയവയുടെ ഐക്കൺ കാണാം. ഫേസ്ബുക്ക് ഐക്കൺ സെലക്ട് ചെയ്താൽ നമുക്ക് ഒരു ബോക്സ് കാണാനാവും. ആ ബോക്സിൽ പോസ്റ്റ് എന്നത് അമർത്തിയാൽ നിങ്ങളുടെ ഫേസ്ബുക്ക് പ്രൊഫൈലിലേക്ക് അത് ഷെയർ ചെയ്യാം. അതുപോലെ തന്നെ വാട്സാപ്പിലും ഷെയർ ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടവർക്ക് ലൈക്ക് ചെയ്യാം. ഉപകാരപ്രദമല്ല എന്ന് തോന്നിയാൽ മടിക്കാതെ അൺലൈക്കും അടിക്കുക. സ്നേഹപൂർവ്വം ഞാൻ Ratheesh R Menon.